എന്താ പരിപാടി?
ഇന്ന് ചപ്പാത്തിയാണ് കേട്ടോ രാത്രിക്ക്. ചപ്പാത്തി ഒരു പരിപ്പ് കറി. സാധാരണ പരിപ്പല്ല, പീസ് പരിപ്പില്ലേ, വടപ്പരിപ്പ്, കടലപ്പരിപ്പല്ല, വടപ്പരിപ്പ് കറി ഉണ്ടല്ലോ, അതുകൊണ്ടൊരു പരിപ്പ് കറിയാണ്.
അതെ.
വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടാ.
ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.
അതെ,
ഇനി അച്ഛൻ വന്നിട്ട് ബാക്കി പണി.
ചേട്ടൻ വരുന്നുള്ളൂ.
അപ്പോഴേക്ക് ചപ്പാത്തി ഉണ്ടാക്കാം.
എന്താ പോകാൻ നോക്ക്, കാക്ക.
എൻ്റെ ദൈവമേ, ഒന്നല്ലെങ്കിൽ ഒന്ന് എല്ലാ സൗണ്ടും ഉണ്ടാവും. ഇത്ര നേരം ഐസുകാരനായിരുന്നു, ഇപ്പം കാക്കിയായി. അയ്യോ, അന്വേഷിച്ചില്ലേ?
എപ്പോഴും ഞാനിവിടെ ഉണ്ട് ഞാനിവിടെ ഉണ്ട് പറയും. കാക്ക അല്ലെങ്കിൽ പൂച്ച.
ആന്ന്, പൂച്ചയ്ക്ക് ഇവിടെ ഇപ്പം സ്വർഗമായി, എല്ലാ ദിവസവും വരും.
അതെ, എന്തൊരു ചൂടാണല്ലേ, അത് നല്ലൊരു മഴ.
എന്നിട്ട് അതിനനുസരിച്ച് ചൂടുണ്ടെന്ന്.
ഒന്നും പറയണ്ട,
നല്ല മഴ പെയ്തൂലേ? ഞാൻ ഒന്നും അറിഞ്ഞില്ല.
നല്ല മഴ പെയ്തു.
നമുക്ക് പിന്നെ രാത്രി നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയില്ല.
ഞാനത് ഉണ്ടാക്കിയെടുക്കട്ടെ ഏട്ടാ.
എന്താ അമ്മ?
ചപ്പാത്തി ചുട്ടെടുക്കട്ടെ മകളെ.
അത് ശരി.
അച്ഛൻ വരുമ്പോഴേക്ക് ചപ്പാത്തി ചുട്ടെ.
അപ്പം ഇനി അച്ഛൻ വന്ന് കറി വയ്ക്കാലോ.
അച്ഛൻ വന്നിട്ടല്ല കറി വയ്ക്കണേ, ഞാനാ കറി വയ്ക്കണേ.
അതന്നെ, അച്ഛൻ വന്നിട്ട് കറി വയ്ക്കാലോ.
ഞാൻ ചപ്പാത്തി ചുടുമ്പോഴേക്ക് അച്ഛൻ വരും.
ആ, അച്ഛൻ വന്നിട്ടല്ലേ കറി വയ്ക്കുള്ളൂ. ചപ്പാത്തി പൊള്ളിയോ?
ഏത്
പൊള്ളിയോ?
കല്ല് ചൂടാവണുള്ളൂ.
ചൂടാവട്ടെ. പൊള്ളിയാ?
പൊള്ളണു പൊള്ളണു.
നന്നായി തീ കത്തിയാൽ നന്നായി ചപ്പാത്തി കിട്ടും.
അതെ, ചെറിയ ഉള്ളി തൊലിക്കട്ടെ ഏട്ടാ. ഉള്ളി വേണേ പരിപ്പ് കറിക്ക്. ഉരുളക്കിഴങ്ങല്ലേ അത്, ഉള്ളിൻ്റെ തോല് കളയാനാണേ. ഉരുളക്കിഴങ്ങ് പോലെ ചുരട്ടണു.
ഉരുളക്കിഴങ്ങല്ല.
കുറച്ച് ചെറിയ ചെറുള്ളി ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ചെറുള്ളി
സവാളയൊക്കെ ഇടാതെ അത് മധുരിക്കുള്ളൂ.
ചെറുള്ളിയുടെ ടേസ്റ്റ് വേറെ ടേസ്റ്റാണ്.
ഒരു പൂച്ച അങ്ങനെ നിലവിളിക്കണം, ഭക്ഷണം വേണം ഭക്ഷണം വേണം.
2 ദിവസമായി ഇപ്പോൾ ഇവിടെ.
കൊടുക്കണതല്ലേ പാട്.
ഇന്നലെ ഉണ്ണി ഞാൻ ചിക്കൻ്റെ വേസ്റ്റ് കൊടുത്തത് തന്നെ കൊണ്ട്.
എന്നെ വരിക, പക്ഷെ മാന്തുപോയി, അതാണ് പേടി.
നിങ്ങൾക്ക് പേടിയാണ്, ഓരോരുത്തർക്ക് പേടിയില്ല.
ചേട്ടാ പരിപ്പ് ഇതാണ് വടപ്പരിപ്പ് കണ്ട, കടലപ്പരിപ്പല്ല. 3 പ്രാവശ്യം കഴുകിയതാണ്. ഉപയോഗിക്കട്ടെ. ഇനി 2 പച്ചമുളക്, ചപ്പാത്തിക്കല്ല അത്ര എരിവ് വേണ്ട. ഒരു 10 ചെറിയുള്ളി, പൊളിക്കാത്ത ചെറിയുള്ളി. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കളറിന് വേണ്ടിയിട്ട് മുളക് പൊടി 1/2 ടീസ്പൂൺ.
കുറച്ച് മുളക് പൊടി,
ഉപ്പ് കഴിഞ്ഞല്ലോ, അതിൽ കൊട്ടി വെച്ചിട്ടില്ല. ആവശ്യത്തിന് ഉപ്പും കേട്ടോ.
ഉപ്പ്, വെള്ളം ഒഴിക്കുക.
വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഒരു 4 വിസിൽ വരട്ടെ. നല്ല വേവുള്ള പരിപ്പല്ലേ, 4 വിസിൽ വരട്ടെ കേട്ടോ. പരിപ്പ് വെന്ത് നോക്കട്ടെ കേട്ടോ. നന്നായി വെന്തു.
വെന്ത് ഉടഞ്ഞ
ഇതാണ് പീസ് പരിപ്പ്, വടപ്പരിപ്പ്. ഞാൻ താളിച്ചെടുക്കട്ടെ കേട്ടോ. ഇത്രയേ ഉള്ളൂ. ചൂടാവട്ടെ. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
കഴിഞ്ഞു.
കഴിഞ്ഞു.
കഴിഞ്ഞു, പെട്ടി മാത്രമേ ഉള്ളൂ.
ഇനി പുതിയത് വാങ്ങണം.
ചൂടാവട്ടെ. കുറച്ച് കടുക്, നെയ്യിൽ കിടന്ന് പൊട്ടണു. ഒരു വറ്റൽമുളക്, വേണ്ടോലം കറിവേപ്പില.
വാരി വിതറിയിട്ട്
അതെ, ഇനി ഇങ്ങോട്ട് കൊട്ടാം, ഇങ്ങോട്ട് കൊട്ടാട്ടാ.
ആ നെയ്യിൻ്റെ മണം വരുന്നുണ്ട്.
എന്താ ഉണ്ടായി?
നമ്മുടെ വടപ്പരിപ്പ് കറി ഇതാരെങ്കിലും വെക്കാത്തവർ വെച്ച് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട്. സാധാരണ പരിപ്പല്ല കേട്ടോ,
നല്ല മണമാണ്.
കറി എനിക്ക് തികയില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ചപ്പാത്തി കഴിക്കാൻ വരും.
ഓക്കെ
വെക്കട്ടെ കേട്ടോ. ആദ്യം
ഓക്കെ. വാരിക്കോരി ഇടുന്ന തേവില
കളറില്ലത്
തിളച്ച് തിളച്ച് കുറയ്ക്കുമ്പോൾ
കുറച്ച് ചായ ആണെങ്കിൽ കടുപ്പത്തിൽ വേണം, മധുരം കുറച്ചിട്ട്.
മധുരം കുറച്ചിട്ട്.
2 ഗ്ലാസ് ചായക്ക് 3 ടീസ്പൂൺ പഞ്ചസാരയാണ് വേണ്ടത്.
ശരി.
എനിക്ക് അത്രയും മധുരം മതി. നിങ്ങളുടെ അത്രയും ആറ്റാ പോരാ, നിങ്ങളുടെ അത്രയും പോരാ കേട്ടോ. ചായ അടിച്ചു കുടിക്കണം കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ചായ അടിക്കുന്നത് നിങ്ങൾ അടിക്കുന്നതും വ്യത്യാസമുണ്ട്,
അത് ശരി.
ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
അങ്ങനത്തെ ആ അങ്ങനെയാ.
ചായ നന്നായി അടിക്കണം.
ആ കുറച്ച് കുറച്ച്
പോരെ?
അല്ല,
ഇത് ഒറ്റ വരുന്നുണ്ടോ?
രണ്ട് ഗ്ലാസ് ഉണ്ടായത്.
ഇതങ്ങനെ പതപ്പിച്ച് കുടിക്കണം.
ഓക്കെ.
നല്ല സോഫ്റ്റ് ചപ്പാത്തി. എന്നാ കഴിക്ക്,
അടിപൊളി പരിപ്പ് കറി,
ഉണ്ട്.
നല്ല ടേസ്റ്റുണ്ട് പരിപ്പ് കറി. സിമ്പിളല്ലേ ചപ്പാത്തിക്ക്?
അടിപൊളി സിമ്പിൾ പരിപ്പ് കറി. ഇത് രണ്ട് പ്ലേറ്റ് എനിക്കല്ല, കാരണം തന്നെയാണ്.
ഇതൊന്ന് ഉണ്ണിക്കാണ്, അവളാണ് ക്യാമറ പിടിക്കുന്നത്.
ആ
വെറും 5-6 വിസിൽ മാത്രം.
ആ 6 വിസിൽ വേണം. 6 അല്ല 7 വിസിലാ. 7 വിസിലടിച്ച്
ഞാൻ ഈ പരിപ്പ് ഉടയാൻ വേണ്ടി അത്ര 7 6-7 വിസിൽ.
ഈ പരിപ്പൂര് വെച്ചില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്ക് കേട്ടാ.
7-8 വിസിലെടുത്തു.
നമ്മുടെ കുക്കറ് നല്ല ക്വാളിറ്റിയുള്ള കുക്കറല്ലല്ലോ.
പഴയതാ.
അപ്പോൾ ഇത് വെച്ച് നോക്കുക ചപ്പാത്തിക്ക് ഒരു പ്രാവശ്യമെങ്കിലും.
അപ്പോൾ സൂപ്പറാ.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വന്നവരെ
വരുന്നവരെ.
എല്ലാവർക്കും good night.
Tata, bye bye, see you.